ഹായ്, എല്ലാവർക്കും Malabar kitchen time and വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള പാൽക്കപ്പയാണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. വളരെ ടേസ്റ്റി ആയിട്ടാണ്, പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയതാണ്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ കപ്പ എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. പാൽക്കപ്പയാണ് കേട്ടോ, തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചിട്ടുള്ള കപ്പയാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ഒപ്പം തന്നെ ലൈക്കും ചെയ്യുക. നമുക്കിനി നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഞാനിവിടെ കുറച്ച് കപ്പ എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് ഇതുപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഒരു ചട്ടിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതിലേക്ക് വേവാൻ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഈ സമയത്ത് ഞാൻ ഉപ്പ് ചേർത്ത് കൊടുത്തത് ഈ കപ്പ പെട്ടെന്ന് വേവുന്ന കപ്പയാണ്, അതുകൊണ്ടാണ് ഞാൻ ഉപ്പ് ചേർത്തത്. വേവാൻ താമസമുള്ള കപ്പയൊക്കെ ആണെങ്കിൽ ഒരു തിള തിളച്ചതിന് ശേഷം ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇത് പെട്ടെന്ന് വേവുന്നതാണല്ലോ, അതുകൊണ്ടാണ് ഞാൻ ആദ്യമേ ഉപ്പ് ചേർത്ത് കൊടുത്തത്. അപ്പോൾ ഈ പൂളൊക്കെ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് ചെറുതായിട്ട് വറ്റിച്ചെടുക്കാം. അപ്പോൾ ഇത് കണ്ടില്ലേ, നന്നായിട്ട് കപ്പ വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ ഈ കപ്പ വേറൊരു ഉരുളിയിലേക്ക് മാറ്റുകയാണ്. അതിൻ്റെ വെള്ളം എടുക്കുന്നില്ല, ആ കപ്പ മാത്രം ഇതുപോലെ ഊറ്റിയിട്ടൊന്ന് ഇതിലേക്ക് മാറ്റുകയാണ്. ഇതിലേക്ക് ഞാൻ തേങ്ങയുടെ രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അരമുറി തേങ്ങയാണ് എടുത്തിട്ടുള്ളത്, അതിൻ്റെ രണ്ടാം പാലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. എത്രയാണോ കപ്പ എടുക്കുന്നത് അതിനനുസരിച്ച് പാൽ നിങ്ങൾക്ക് എടുക്കാം കേട്ടോ, തേങ്ങാപ്പാൽ. അപ്പോൾ ഞാൻ അരമുറി തേങ്ങയുടെ പാലാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് ചെറിയുള്ളിയും കാന്താരി മുളകും ഒന്ന് ചതച്ചെടുത്തിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വെളുത്തുള്ളിയും എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ചതച്ചിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഈ കപ്പേൻ്റെ കൂടെ ഈ കാന്താരി ചമ്മന്തിയൊക്കെ അടിപൊളി കോമ്പിനേഷനാണല്ലോ. അപ്പോൾ അത് ഞാൻ നേരിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നന്നായിട്ട് ഇതൊന്ന് ഇളക്കിയതിന് ശേഷം ആ തേങ്ങാപ്പാലിൽ ഒന്നും കൂടെ ഒന്ന് കപ്പ ഒന്ന് ഉടച്ചെടുക്കാനുണ്ട്. ഓൾറെഡി കപ്പ ഒന്ന് വെന്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഒന്നും കൂടെ ഒന്ന് വേവാൻ വേണ്ടിയിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയും ചെയ്യുക. ഒപ്പം തന്നെ ഇതുപോലൊന്ന് ഉടച്ചെടുക്കുകയും ചെയ്യണം. നല്ല നെയ്ക്കപ്പ എനിക്ക് കിട്ടി. അപ്പോൾ ഞാൻ ഇതുപോലൊന്ന് വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചതാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാൻ. എല്ലാവരും മറക്കാതെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമ്മുടെ കപ്പ നന്നായിട്ട് ഉടച്ചെടുത്ത് കുറുകി വന്നിട്ടുണ്ട്. നല്ലൊരു മണം വരുന്നുണ്ട്, ആ കാന്താരിമുളകിൻ്റെ ഉള്ളിയുടെയൊക്കെ നല്ലൊരു മണം വരുന്നുണ്ട്. അപ്പോൾ ഈ വൈകുന്നേരങ്ങളിലൊക്കെ ഈ മഴ പെയ്യുമ്പോൾ ഇതൊക്കെ ഉണ്ടാക്കി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അതുപോലെ തന്നെ ഒരു കട്ടനും കൂടി ആയാൽ പറയേ വേണ്ട, നല്ല ടേസ്റ്റാണ്. ഇനി ഞാനിതിലേക്ക് തേങ്ങയുടെ ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അരമുറിയുടെ തേങ്ങാപ്പാലാണ് എടുത്തിട്ടുള്ളത്.
അപ്പോൾ തേങ്ങാപ്പാലും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്, ഒന്നാം പാൽ. അപ്പോൾ അതൊന്ന് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കാം. ഇനിയിപ്പോൾ ഫ്ലെയിമിൻ്റെ ആവശ്യമില്ല, നമുക്ക് ഓഫ് ചെയ്യാം. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നല്ലൊരു മണം വരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. ഇത് നമ്മുടെ മീൻ കറി, ചിക്കൻ കറി, ബീഫ് അതിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു കോമ്പിനേഷനാണ്. അപ്പോൾ നമ്മൾ ടേസ്റ്റി ആയിട്ടുള്ള paal kappa റെഡി ആയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും മറക്കാതെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി ഇതിലേക്ക് താളിച്ചൊഴിക്കേണ്ട പരിപാടി മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാൻ കുറച്ച് വെളിച്ചെണ്ണയിൽ വറ്റൽമുളക്, കടുക്, കറിവേപ്പില ഇതെല്ലാം പൊട്ടിച്ചതിന് ശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മുടെ പാൽക്കപ്പയുടെ പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. നല്ലൊരു മണം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇത് സെർവ് ചെയ്യേണ്ട പരിപാടി മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഫാമിലിക്കും ഫ്രണ്ട്സിനും എല്ലാവർക്കും ഒന്ന് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണും കൂടെ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമ്മുടെ പൂളം ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാവരും മറക്കാതെ ട്രൈ ചെയ്ത് നോക്കണം, എല്ലാവർക്കും ഇഷ്ടമാവും. ഇനി അടുത്തൊരു ഡിഷായിട്ട് വീണ്ടും കാണാം. Thank you.